അട്ടപ്പാടി ചുരം. നമ്മൾ അട്ടപ്പാടി ചുരത്തിലേക്ക് കയറുകയാണ് കേട്ടോ. കണ്ട, ഇതാണ് അട്ടപ്പാടി ചുരം. വയനാടൻ ചുരകൾ പോലെ അട്ടപ്പാടിയിലേക്ക് നമ്മൾ കാടിന്റെ നടുക്കുകൂടെ പോവുകയാണ്. രണ്ട് സൈഡിലും പാറകളൊന്ന് കാണിച്ചേ. കണ്ട പാറകൾ കണ്ടോ? നല്ല കാടിന്റെ നടുക്കൂടെ നല്ല യാത്ര. ഭയങ്കര കാറ്റാണ് കേട്ടോ. ചെവി തുളയ്ക്കുന്ന നല്ല തണുത്ത കാറ്റാണ്. പ്രകൃതി രമണീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേമാതിരിയുള്ള സ്ഥലങ്ങളിൽ വരണം അല്ലേ? കാടിന്റെ നടുക്കൂടെയുള്ള യാത്രയും നല്ല ശുദ്ധവായു. മണ്ണാർക്കാടിന്റെ മുകൾ ഭാഗം. അപ്പോൾ എല്ലാവരും ചോദിക്കില്ലേ, എന്താ എങ്ങനെ അട്ടപ്പാടിക്ക് പോവുക എന്ന്. പാലക്കാട് ജില്ലയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നേരെ മണ്ണാർക്കാട് വരിക. മണ്ണാർക്കാട് വന്നിട്ട് നിങ്ങൾ നെല്ലിപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് വലതുവശത്തേക്ക്, പാലക്കാട് നിന്ന് വരുമ്പോൾ കോഴിക്കോടേക്ക് പോകുന്ന റൂട്ടാണ്. നെല്ലിപ്പുഴയിൽ നിന്ന് വലത് ഭാഗത്തേക്ക് തിരിഞ്ഞാൽ അട്ടപ്പാടി റൂട്ടായി. അതുവഴി ആനമുടി വഴി ഈ കാഴ്ചകളെല്ലാം കണ്ടുപോകാം. കാടിന്റെ സൗന്ദര്യവും നല്ല മനോഹരമായ കാഴ്ചകൾ. നമ്മുടെ മുമ്പിൽ കണ്ട ബൈക്കെല്ലാം വളരെ ഈസിയായിട്ട് ചുരത്തിലൂടെ കയറി പോകുന്നു. പാലക്കാട് ജില്ലയിൽ അട്ടപ്പാടി. ഇന്ന് അട്ടപ്പാടിയിൽ ശിവരാത്രി. തിരിച്ചു കൊണ്ടുവരുന്ന പ്രസാദമൊക്കെ അമ്പലം മുകളിലാണെന്ന് തോന്നുന്നു. അപ്പൊ രണ്ട് സൈഡിലും കാണുന്നുണ്ടല്ലോ അല്ലേ? നല്ല കാഴ്ചകളാണ്. ഈ റൈറ്റ് സൈഡൊന്ന് കാണിക്കൂ. ഇതാ കണ്ട വലിയ മരങ്ങളും നല്ല കാടുകളും കണ്ട, എന്താ അഴക് കാണാൻ. ഇത് രാവിലെ 8 മണിയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ യാത്ര പോവുകയാണ്. എവിടേക്ക്? അട്ടപ്പാടിയിലേക്ക്. ഓക്കെ, ഒരു ആനയുടെ ചിത്രം കണ്ടോ നിങ്ങൾ? സൈലന്റ് വാലിയിലേക്ക് പോകാം. ആ ബോർഡൊന്ന് കാണിക്കൂ. സൈലന്റ് വാലിയിലേക്ക് പോകാം, 25 കിലോമീറ്റർ. ഓക്കെ, ഇതാ ഒരു ബസ് വരുന്നു. ഇത് അഗളിയിൽ നിന്ന് തിരിച്ച് മണ്ണാർക്കാടേക്ക് പോവുകയാണ്. ഈ ബസ് അഗളിയിൽ നിന്ന് തിരിച്ച് മണ്ണാർക്കാടേക്ക് പോവുകയാണ്.